ബാറ്ററി സാങ്കേതിക വിദ്യയിൽ ലോകത്തെ ഞെട്ടിച്ച ഇന്ത്യൻ ശാസ്ത്രലോകം. 6 മിനിറ്റ് കൊണ്ട് 80% വരെ ചാർജ് ചെയ്യാൻ ശേഷിയുള്ള Sodium ion battery കണ്ടുപിടിച്ചിരിക്കുകയാണ് india. ബംഗളൂരുവിലെ Jawaharlal Nehru Centre for Advanced Scientific റിസർച്ചിലെ ഗവേഷകരാണ് sodium ion battery വികസിപ്പിച്ചെടുത്തത്. 3000 ചാർജ് സൈക്കിളുകളുള്ള സോഡിയം അയൺ ബാറ്ററിയുടെ അനന്തമായ സാധ്യതകളെന്നത് ഇലക്ട്രിക് വാഹനങ്ങൾ, സോളാർ ഗ്രിഡുകൾ, ഡ്രോണുകൾ, റൂറൽ ഇലക്ട്രിഫിക്കേഷൻ എന്നീ മേഖലകളിലാണ്. നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലിഥിയം ബാറ്ററികളെ അപേക്ഷിച്ച് കൂടുതൽ സുരക്ഷിതവും ദീർഘകാല ഉപയോഗം ഉറപ്പാക്കുന്നവയുമാണ് Sodium ion battery. മാത്രമല്ല, ലിഥിയം ബാറ്ററികൾ ചാർജ് ചെയ്യാനെടുക്കുന്ന സമയം വളരെ കൂടുതലാണ്. അവിടെയാണ് സോഡിയം അയൺ ബാറ്ററികൾ വെറും 6 മിനിറ്റ് കൊണ്ട് 80% വരെ ചാർജ് ചെയ്യാം എന്ന വലിയൊരു നേട്ടം വരുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് ഇതിൻ്റെ നേട്ടം വളരെ പ്രയോജനപ്പെടുന്ന ഒന്നാണ്. ലോക ബാറ്ററി വിപണിയിൽ ചൈനയുടെ കുത്തക മേധാവിത്വമായ ലിഥിയം ബാറ്ററികൾക്ക് വെല്ലുവിളി ഉയർത്തുകയാണ് ഇന്ത്യയുടെ സോഡിയം അയൺ ബാറ്ററിയുടെ കണ്ടെത്തൽ. ഇലക്ട്രിക് വാഹനങ്ങളിലും ഊർജ്ജ സംഭരണത്തിലും ഇന്ന് ലോകം ആശ്രയിക്കുന്നത് ലിഥിയം അയൺ ബാറ്ററികളെയാണ്. ലിഥിയം അയൺ ബാറ്ററികൾ കൊബാൾട്ട്, നിക്കൽ, ചെമ്പ്, ലിഥിയം തുടങ്ങിയ വില കൂടിയ മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവും ഉയർന്ന ചിലവും സുരക്ഷാ പ്രശ്നങ്ങളും ലിഥിയം ബാറ്ററികളുടെ പരിമിതികളാണ്. ലിഥിയം അയൺ ബാറ്ററിയുടെ വെല്ലുവിളികൾ മറികടക്കാൻ സോഡിയം അയൺ ബാറ്ററിക്ക് സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ലോകത്തിന് മുന്നിൽ india. സോഡിയം അയൺ ബാറ്ററിയുടെ നിർമ്മാണത്തിലെ നേട്ടങ്ങൾ എന്ന് പറയുന്നത് ഊർജ സാന്ദ്രത കുറവാണ്. സോഡിയം ധാരാളമായി ലഭ്യമായതിനാൽ ലിഥിയം, കൊബാൾട്ട് പോലുള്ള അപൂർവ വസ്തുക്കളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഇത് ഉൽപാദന ചെലവ് കുറയ്ക്കുകയും പരിസ്ഥിതി സൗഹൃദമാക്കുകയും ചെയ്യുന്നു. വാണിജ്യ അടിസ്ഥാനത്തിൽ ഫലപ്രദമായി ഉപയോഗിക്കാനാവുന്ന സോഡിയം അയൺ ബാറ്ററികൾ വികസിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ ആഗോളതലത്തിൽ അമേരിക്കയിലും ചൈനയിലും നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനെ പൂർണ്ണമായും വ്യാവസായിക അടിസ്ഥാനത്തിൽ വികസിപ്പിക്കുവാൻ ഈ രാജ്യങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയെ സംബന്ധിച്ച് സോഡിയം അയൺ ബാറ്ററിയുടെ കണ്ടുപിടുത്തത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ബാറ്ററിയുടെ പ്രധാന ഘടകമായ സോഡിയം അയൺ ഇന്ത്യയിൽ സുലഭമാണെന്നതാണ് പ്രധാന കാരണം. Nano sizing, carbon coating, aluminium substitution എന്നിങ്ങനെ 3 സ്ട്രാറ്റജികൾ പ്രയോജനപ്പെടുത്തിയാണ് ബാറ്ററി നിർമ്മിച്ചത്. സാങ്കേതിക ലോകത്ത് വൻ തരംഗമാവുകയാണ് സോഡിയം അയൺ ബാറ്ററിയുടെ കണ്ടുപിടുത്തം. ഇന്ത്യയുടെ ഈ നേട്ടം ഇലക്ട്രിക് വാഹന വിപണിയിലും ഊർജ സംഭരണ സംവിധാനങ്ങളിലും വിപ്ലവം സൃഷ്ടിക്കുന്ന ഒന്നായി മാറും. ഭാവിയിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ 2 വീലറുകളിലും 3 വീലറുകളിലും സോഡിയം അയൺ ബാറ്ററികൾ ഉപയോഗിക്കാനും സാധിക്കും. Jawaharlal Nehru Centre for Advanced Scientific റിസർച്ചിലെ ഗവേഷകർ വികസിപ്പിച്ച സോഡിയം അയൺ ബാറ്ററി ഇപ്പോഴും ഗവേഷണ ഘട്ടത്തിലാണ്.
വാണിജ്യാടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് കൂടുതൽ പരീക്ഷണങ്ങൾക്കും പരിഷ്കാരങ്ങൾക്കും ഇത് വിധേയമാക്കേണ്ടതുണ്ട്. BYD പോലുള്ള ചൈനീസ് കമ്പനികളാണ് ലിഥിയം ബാറ്ററി ഉൽപ്പാദനത്തിൽ ഇന്ന് ലോകത്തിൽ മുന്നിൽ നിൽക്കുന്നത്. 1970കളിലാണ് ആദ്യമായി സോഡിയം അയൺ ബാറ്ററി എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ടത്. ഇന്ത്യൻ സാങ്കേതിക വിദ്യയിൽ സോഡിയം അയൺ ബാറ്ററികൾ യാഥാർത്ഥ്യമാക്കാനായാൽ ചൈനയുടെ ലിഥിയം ആധിപത്യത്തിന് വെല്ലുവിളിയാകുമെന്ന് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ ചെലവിൽ മികച്ച ബാറ്ററി സാങ്കേതിക വിദ്യ ലഭ്യമാകും. ദീർഘകാലം ഈടുനിൽക്കുന്ന സോഡിയം അയൺ ബാറ്ററികൾ ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ കൊണ്ടുവരാൻ പോകുന്ന മാറ്റവും ചെറുതല്ല. പുതിയ കണ്ടുപിടുത്തം കേന്ദ്ര സർക്കാരിൻ്റെ ആത്മനിർഭർ ഭാരതിൻ്റെ ഭാഗമാണ്. ഹരിത സാങ്കേതിക വിദ്യകൾക്കു വേണ്ടി നിർണായകമായ ധാതുക്കളുടെ ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗം കൂടിയാണ്.